യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും നെന്മാറ നിയോജക മണ്ഡലം സംഘാടക സമിതി രൂപീകരണ യോഗവും നടത്തി.
ജില്ലാതല പദയാത്രയുടെ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വിജയിച്ച കോൺഗ്രസ് മെമ്പർമാർക്കുള്ള സ്വീകരണവും പല്ലാവൂർ ശ്രീകൃഷ്ണ കല്യാണ മണ്ഡപത്തിൽ KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റും ഡിസിസിയുടെ ജനറൽ സെക്രട്ടറിയുമായ പ്രിയപ്പെട്ട
കേരളത്തിലെ കോൺഗ്രസിനെയും ഐക്യജനാധിപത്യ മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞത്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വിജയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റാകുകയും മെമ്പർമാരാകുകയും മാത്രമല്ല, കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായി കഴിഞ്ഞ 10 വർഷവും അവസാനം രണ്ടാം പിണറായി സർക്കാരിനെതിരായി കേരളത്തിലെ കോൺഗ്രസ് നടത്തിയ നിരന്തരമായ സമര പോരാട്ടങ്ങളുടെ ഒരു റിസൾട്ട്, ഒരു റിഫ്ലക്ഷൻ നമുക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലഭ്യമാകേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ കഴിഞ്ഞകാല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി എടുത്ത ഒരുക്കങ്ങളെക്കാളേറെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളിൽ വളരെ വ്യാപൃതരാകുകയും ഏത് നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാൻ കഴിയുക എന്നുള്ളത് ആലോചിക്കുകയും അതിനുവേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമങ്ങൾ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാലം മുതൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ചിന്തിച്ചിരുന്നു.
യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി എൽദോ, നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സി സുനിൽ, അയലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജേശ്വരി, വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ രാജീവ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എസ് വിനോദ്, അമീർ ജാൻ, നെന്മാറ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി വിഷ്ണു, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ശ്യാം ദേവദാസ് തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.